ഇത് മനോരമ ഓൺലൈൻ്റെ വെബ് പേജിൽ വന്നിട്ടുള്ളൊരു വാർത്തയാണ്. ഫെബ്രുവരി ഇരുപത്തേഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മദനിയുടെ വൃക്ക മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ ഇന്ന്. Kochi P D P chairman Abdul Nasser മദനിയുടെ വൃക്ക മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ ഇന്ന് നടക്കും. അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. വിവിധ രോഗങ്ങൾ മൂലം ആരോഗ്യങ്ങൾ ക്ഷയിക്കുകയും ക്രിയാറ്റിൻ അളവ് വർദ്ധിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് വൃക്കകൾ തകരാറിലായത്. ശരീരം ദുർബലമായതിനാൽ മെഷീൻ ഉപയോഗിച്ചുള്ള പെരിട്രോണിയൽ ഡയാലിസിസ് സാധ്യമാകാതെ വരികയും മാനുവൽ ഡയാലിസിസിലേക്ക് മാറുകയും ചെയ്തിരുന്നു. ഒരു വർഷമായി ദിവസവും ഡയാലിസിസ് ചെയ്യേണ്ട സ്ഥിതിയാണ്. രക്തസമ്മർദ്ദത്തിലെ തുടർച്ചയായ വ്യതിയാനത്തെ തുടർന്ന് രണ്ട് മാസത്തോളം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയേണ്ടി വന്നിരുന്നു. വൃക്ക മാറ്റിവെക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ലെന്ന് ഡോക്ടർ മുഹമ്മദ് ഇക്ബാലിൻ്റെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാരുടെ സംഘം നിർദ്ദേശിച്ച സാഹചര്യത്തിലാണ് ശസ്ത്രക്രിയ. മൂത്രതടസ്സം ഒഴിവാക്കാനുള്ള ശസ്ത്രക്രിയയ്ക്കും അദ്ദേഹം വിധേയനാകും. ഇസ്ലാമിക വിശ്വാസപ്രകാരം അവയവദാനം ചെയ്യാൻ പാടില്ല എന്നാണ്. അതേ സമയത്താണ് ഇസ്ലാമിലെ മതനേതാവായിട്ടുള്ള ഒരുപാട് ആരാധകരുള്ള ഒരുപാട് ഫോളോവേഴ്സുള്ള മദനി തന്നെ ആ നിയമം കാറ്റിൽ പറത്തുന്നത്. അപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് തെറ്റാണ്, ശിർക്കാണ്, മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ് പുള്ളി ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ദൈവവും തമ്മിലുള്ള ഒരു സാങ്കല്പിക സംഭാഷണം ഒന്ന് കേട്ടു നോക്കാം.
മോനെ മദനി.
ആരത്?
ഏ, ഇത് ഞാനാടാ.
ഞാനെന്ന് വെച്ചാ?
ഞാനാടാ അന്റെ പടശോൻ.
പടശോനെ പടശോനാ, നിങ്ങളെന്താ ഇവിടെ?
അന്നെ കൊണ്ടുപോകാൻ വന്നത്.
ഏ, എങ്ങോട്ട്?
ഹൂറിമാരടുത്തേക്ക്. ഇജ്ജ് ദീനിനും ഉമ്മത്തിനു വേണ്ടി കുറേ ഭീകര പ്രവർത്തനങ്ങൾക്ക് ആഹ്വാനം ചെയ്ത ആളല്ലേ? അനക്ക് മുന്തിയ എഴുപത്തിരണ്ടെണ്ണത്തിനെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഹമാസികളും ഹൂത്തികളും എല്ലാം കൂടി ഒന്നിച്ച് കയറി വന്നിട്ട് ഹൂറിമാർക്ക് വേണ്ടി ആകെ ബഹളം. ഞാൻ ശരിക്കും പെട്ടു. ഒരു വിധത്തിലാ ഓരോന്നിനും എഴുപത്തിരണ്ടെണ്ണം വെച്ച് ഒപ്പിച്ചു കൊടുത്തത്. ഹിസ്ബുള്ളക്കാരെ കൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടായില്ല, സമാധാനം.
അതെന്തിയേ?
നെതന്യാഹു അവന്മാരുടെ ബോൾസെല്ലാം പേജ് വെച്ച് അടിച്ച് തകർത്തില്ലേ? അവന്മാർക്കിനി ഹൂറിമാരെ കിട്ടിയിട്ട് എന്ത് കാണിക്കാനാ? ഒപ്പന കളിപ്പിക്കാനാ? അന്നെ എത്രയും വേഗം ഹൂറിമാരെടുത്ത് എത്തിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, കുറേ അസുഖങ്ങൾ വരുത്തി. ഇജ്ജ് അപ്പപ്പം മോഡേൺ ചികിത്സ തേടിയതുകൊണ്ട് അതൊക്കെ പാളിപ്പോയി. സയൻസിൻ്റെ മുന്നിൽ നമ്മൾ മുട്ടുമടക്കേണ്ടി വന്നു. ഒരു കണക്കിന് എൻ്റെ കിഡ്നിയുടെ ഇടപാട് തീർത്തത്. അതല്ല, ഈ എന്താ ഒട്ടകമൂത്രത്തിൽ കരിഞ്ചീരകം അരച്ച് കഴിക്കായിരുന്നേ? അതല്ലേ നമ്മൾ കിതാബിൽ പറഞ്ഞേക്കണത്?
അതിന് ഇന്ത്യയിൽ എവിടുന്നാ ഒട്ടകമൂത്രം?
അനക്ക് ഒട്ടകമൂത്രം വേണമെന്ന് പറഞ്ഞാൽ ഗൾഫിൽ നിന്ന് സുഡാപ്പികൾ ലിറ്റർ കണക്കിന് കൊണ്ടുവന്ന് തരില്ലേ?
ഓ, അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ച്.
എന്തായാലും ഇജ്ജ് വാ.
ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വരാം, നിങ്ങൾ പൊക്കോ.
അനക്കെന്താ പരിപാടി?
രണ്ടായിരത്തി നാൽപ്പത്തേഴില് ഇന്ത്യയെ ശരീഅത്ത് നിയമത്തിൻ്റെ കീഴിൽ കൊണ്ടുവരണ്ടേ?
അയ്യ, അതൊന്നും എന്നെ കൊണ്ട് കൂട്ടിയ കൂടൂല കോയാ. അത് ഈ വിട്ടേക്ക്.
ഞാൻ വരണില്ല.
അൻ്റെ കിഡ്നി ഇപ്പൊ നിൽക്കും.
ഏയ്, ഞാൻ വല്ല കാഫിറിൻ്റെ കിഡ്നി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും, കുറച്ച് കാലം കൂടി ജീവിക്കും.
അയ്യേ, കാഫിറിന്റെ കിഡ്നി വാങ്ങുന്നത് ശിർക്കല്ലടാ മണ്ട.
അതിന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കലിമ ചൊല്ലിയാൽ ആ പാപം തീർന്നില്ലേ?
ആ, പറഞ്ഞ പോലെ അത് ശരിയാണല്ലോ. അപ്പൊ ഇജ്ജി വരണില്ല?
തൽക്കാലില്ല.
ആയിക്കോട്ടെ, അടുത്ത വെള്ളിയാഴ്ച പാകിസ്ഥാനിൽ നിന്ന് വല്ല ജിഹാദിയും വരും, അവന് കൊടുക്കാം ആ എഴുപത്തിരണ്ടെണ്ണത്തിന്.
ആ ശരി.
ആ, ഓക്കെ.